ഹലോ, അപ്പം ഇന്ന് കുളിച്ച് റെഡിയായി നമ്മൾ വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ പോവാണ്. ഞാനും അച്ഛനും കൂടെ. അച്ഛാ ഒരു ഹായ് പറയൂ. ഇതാണ് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലം. നല്ല കാടുമൊക്കെ ആയിട്ട് നല്ല ഭയങ്കര ശാന്തമായിട്ടുള്ള സ്ഥലമാണ്. കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഇന്നാണെങ്കിൽ വാർഷികമായിട്ട് അതിന് ബന്ധപ്പെട്ട് അവിടെ ഫുഡും ഉണ്ട്, ഭക്ഷണം അന്നദാനമൊക്കെ ഉണ്ട്. ഇതാണ് മാറ്റി പണിയുന്നതാണ് അമ്പലം. അവിടുന്ന് ഇങ്ങോട്ടേക്ക് പണിയുന്നതിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും പൂജേനെയും കാര്യങ്ങളൊക്കെ തിരക്കിലാണ്. അമ്മ പിന്നെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ അവിടെ മാതൃസമിതി മെമ്പറൊക്കെയാണ്. അമ്മേനെ ഇപ്പം കാണിച്ചു തരാം. അമ്മയുടെ ഇതാണ് അമ്മ. അങ്ങനെ പൂജയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അന്നദാനത്തിന് സമയമാണ്. അപ്പോൾ ചോറ്, സാമ്പാർ, പച്ചടി, അച്ചാർ, ഉപ്പേരി, പിന്നെ പായസം, അതൊക്കെയായിരുന്നു ഉള്ളത്. സൂപ്പറായിരുന്നു.